Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു ക്രോപ്പ് ടോപ്പാണ്. ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് വീഡിയോ നോക്കാം. ആദ്യം കാണിക്കുന്നത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ടിംഗ് ആണ്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത് കൂടുതലാവണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ 2 ഇഞ്ചിൽ സൈഡ് ഭാഗത്ത് മാർക്ക് ചെയ്ത് ഒരു ലോങ് വരയിട്ട് കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് 25 ഇഞ്ചിലൊരു ലെങ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ 25-ൽ 1 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്തും അതേപോലെ 1 ഇഞ്ച് താഴത്തെ ഭാഗത്തും പോകും. അപ്പോൾ ടോട്ടലായിട്ട് 23 22 ഇഞ്ചൊക്കെ കിട്ടുള്ളൂ. ഇനി 2 ഇഞ്ച് മാർക്ക് ചെയ്ത അവിടെ ഒരു 3 ഇഞ്ചിൽ വരയിട്ട് കൊടുക്കുക. അതിനുശേഷം അവിടെ നിന്നും താഴത്തെ ഭാഗത്തേക്ക് 3 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്ത് അവിടുന്ന് ഞാൻ ചെയ്യുന്നത് പോലെ 1 ഇഞ്ച് സ്ലോപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗത്തുനിന്ന് താഴെ ഭാഗത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയുക. അതേപോലെ നെക്കിൻ്റെ ഭാഗം ആ ഒരു 2 ഇഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് തൊട്ടിപ്പുറത്തായിരിക്കണം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ കഴുത്തിറക്കം 2.5യും അതേപോലെ വീതി 3 ഇഞ്ചുമാണ് വെക്കുന്നത്. ഇത് എക്സൽ ആയതുകൊണ്ട് തന്നെ ചെസ്റ്റിൻ്റെ ഭാഗം 20 അല്ലെങ്കിൽ 18ഒക്കെ മതി. മാക്സിമം ആണ് 20ഉം 18ഒക്കെ. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം 6.5 ഇഞ്ചാണ് എടുക്കേണ്ടത്. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിനുശേഷം അവിടുന്ന് 1 ഇഞ്ചിൽ കഴുത്തിൻ്റെ ആ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തൊട്ടാണ് ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്യേണ്ടത്. ഇനി മാർക്ക് ചെയ്ത ഭാഗത്തിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ഷോൾഡറിൻ്റെ അവിടെ ചെറിയൊരു സ്ലോപ്പ് കൊടുക്കാം. അപ്പോൾ അത് മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു മാർക്ക് കൊടുത്താൽ മതി.
ഇനി ബാക്ക് വശം കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്ത് അത് തന്നെ ഇതിൻ്റെ മേലെ വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്കിൻ്റെ ഭാഗം നേരത്തെ സൈഡിലാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഭാഗത്ത് ഇറക്കം അത്ര ആവശ്യമില്ല. അര ഇഞ്ചിലോ ഒരു ഇഞ്ചിലോ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ബാക്കിയൊക്കെ ഒരേപോലെയാണ് കട്ട് ചെയ്യുന്നത്. അടുത്തത് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ രണ്ട് പീസും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അതേപോലെ താഴത്തെ ഭാഗത്ത് ഇലാസ്റ്റിക് വെക്കുന്നതുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ചിങ് പാർട്ടിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ 3.5 ഇഞ്ചിൽ സ്ലോപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കൈയുടെ ഷേപ്പൊന്നും കൊടുക്കേണ്ടതില്ല. അതേപോലെ നെക്കിന് കോളറാണ് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കോട്ടിൻ്റെ കോളർ വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ ഇവിടെ നെക്കിന് കോളറിന് 3 ഇഞ്ചാണ് വെക്കുന്നത്. അവിടെ നിന്ന് അര ഇഞ്ച് സ്ലോപ്പിട്ട് കോളറിനൊരു ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം താഴത്തെ ഭാഗത്തും 1 ഇഞ്ചിൽ കുറച്ച് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല. നെക്ക് ഫിനിഷ് ആക്കിയതിന് ശേഷമാണ് കോളർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കട്ടിങ് പാർട്ടായതുകൊണ്ട് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നെക്കിൻ്റെ ആ ഒരു സ്ലോപ്പ്, അതായത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ കോളറ് കാണുന്ന രീതിയിലൊരു എക്സ്ട്രാ പീസ് ഉള്ളിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു പീസ് കട്ട് ചെയ്തതാണ് ഇവിടെ. അതേപോലെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ കിട്ടിയൊരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടൊരു ജോബ് വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ മേലെ ഭാഗം ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ആ ഒരു പീസും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതേപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.